സംഭവം എന്താ വെച്ചാലേ, ആളുടെ വൈഫ് ഒറ്റ മോളാണ്, ആളും ഒറ്റ മോൻ തന്നെയാണ്. അപ്പോ വൈഫിന്റെ വീട്ടുകാർക്ക് ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ അങ്ങോട്ട് ഇയാളുടെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം.
സംഗീതവും അധ്യാപനവും എല്ലാം ജീവന് തുല്യം സ്നേഹിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാളായിരുന്നു അനൂപ്. അനൂപിനെ പരിചയപ്പെടുന്ന ആർക്കും അദ്ദേഹത്തെപ്പറ്റി ഒരു മോശം അഭിപ്രായം പറയാനില്ലായിരുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടും എല്ലാവരോടും കളിച്ചും ചിരിച്ചും സംസാരിച്ചിരുന്ന വ്യക്തിത്വം. അനൂപിനെ അറിയുന്ന എല്ലാവർക്കും മരണവാർത്ത ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ഇത്രയും നല്ലൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് എല്ലാവരും ഒന്നടങ്കം ചോദിക്കുന്നത്. എന്തുണ്ടെങ്കിലും ഒന്ന് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഈ മരണം ഒഴിവാക്കാമായിരുന്നു എന്നാണ് കൂട്ടുകാരെല്ലാം പറയുന്നതും. ഫ്ളാറ്റിലെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായ സ്റ്റുഡിയോയിലാണ് അനൂപിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. എന്നാൽ അനൂപിന്റെ മരണത്തിന് കാരണം ഭാര്യയും ഭാര്യയുടെ അമ്മയുമൊക്കെയായുള്ള സൗന്ദര്യപ്പിണക്കം എന്നാണ് കൂട്ടുകാരന്റെ വെളിപ്പെടുത്തൽ. ശനിയാഴ്ച വരെ സ്കൂളും പിന്നെ പാട്ടും ഒക്കെയായിട്ട് തിരക്കിലായിരുന്നു അനൂപ്. അത് കഴിഞ്ഞ് ബാൻഡുമായിട്ടുള്ള തിരക്ക്. മിക്കപ്പോഴും വീട്ടിൽ കിട്ടാറില്ലായിരുന്നു അനൂപിനെ. അനൂപിന്റെ ഭാര്യ പാർവതിയുമായിട്ടുണ്ടായിരുന്ന ചെറിയ പ്രശ്നം. പിന്നെ അനൂപിന്റെ അമ്മായിയമ്മ ഒരു പിടിവാശിക്കാരിയായിരുന്നു. ഒറ്റ മകളാണ് പാർവതി. അനൂപും ഒറ്റ മകനുമായിരുന്നു. അതുകൊണ്ട് തന്നെ അനൂപും മക്കളും പാർവതിയുടെ വീട്ടിൽ വന്ന് നിൽക്കണം എന്ന ഒരു വാശിയുണ്ടായിരുന്നു പാർവതിയുടെ അമ്മയ്ക്ക്. എന്നാൽ സ്വന്തം അമ്മയെ തനിച്ചാക്കി നിൽക്കാൻ അനൂപിനും സാധിക്കില്ലായിരുന്നു. സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല അനൂപിന്. വീട്ടുകാർ തമ്മിലുണ്ടായിരുന്ന ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലായിരുന്നു അനൂപിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അവസാന തീരുമാനമെന്നോണം അനൂപ് Thrissur ഇൽ ഫ്ളാറ്റെടുത്ത് താമസിക്കുകയായിരുന്നു. ഈ തീരുമാനത്തിലെത്തിയതോടെ ഭാര്യ പിണങ്ങിപ്പോകുകയും ചെയ്തു. 1.5 മാസമായി പാർവതി അവരുടെ വീട്ടിലാണ്. വീട്ടുകാർ തമ്മിലുള്ള ഭിന്നതയാണ് അനൂപിന്റെ മരണത്തിന്റെ കാരണം. ഭാര്യയുമായി പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മക്കളുമായി വളരെ ഇഷ്ടത്തിലുമായിരുന്നു. തന്റെ ജീവിതത്തിൽ എന്ത് തീരുമാനമാണ് താൻ എടുക്കേണ്ടത് എന്ന് അനൂപിന് തീരുമാനിക്കാൻ കഴിയാത്തതാണ് അനൂപിനെ ഇങ്ങനെയൊരു ആത്മഹത്യയിലേക്ക് ശരിക്കും നയിച്ചിരിക്കുന്നത്.
നെഗറ്റീവ്സ് ഇല്ല, അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ മ്യൂസിക്കായിട്ട് നടക്കുന്ന സമയത്ത് ഈ ശനിയാഴ്ച വരെ സ്കൂളും അത് കഴിഞ്ഞ് ശനി ഞായറും ആൾക്കൊരു കഫേല് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നെ അത് കഴിഞ്ഞാൽ ബാൻഡായിട്ട് നടക്കുന്നു. അപ്പോ അങ്ങനെ കിട്ടാത്ത വിഷമങ്ങളൊക്കെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും വൈഫിനൊക്കെ ആയിട്ടേ.
പിന്നെ വൈഫിന്റെ അമ്മ കുറച്ച് പിടിവാശിക്കാരിയായിരുന്നു. അപ്പോ അവർക്ക് ഇവിടുന്ന് കുട്ടികളെ മക്കളൊക്കെ കൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള ഒരു വാശി പോലെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഭവം എന്താ വെച്ചാലേ, ആളുടെ വൈഫ് ഒറ്റയ്ക്കാണ്, ഒറ്റ മോളാണ്, ആളും ഒറ്റ മോൻ തന്നെയാണ്. അപ്പോ വൈഫിന്റെ വീട്ടുകാർക്ക് ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ അങ്ങോട്ട് ഇയാളുടെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ചെറിയ പ്രശ്നമാണ്, അല്ലാതെ ആളും ഷെയർ ചെയ്യൊന്നുമില്ല. ആള് പല പ്രാവശ്യം ഞാൻ സംസാരിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ആളത് പറയില്ല അങ്ങനെ പുറത്തേക്ക്.
സംഗീതം തന്നെയാണ് അനൂപിനെയും ഭാര്യ പാർവതിയെയും ഒന്നിപ്പിച്ചത്. ആയുർവേദ ഡോക്ടറായിരുന്ന പാർവതി ഒരു ഗായിക കൂടിയായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ സ്റ്റേജുകളിൽ ഒരുമിച്ചെത്തിയ ഇരുവരും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയപ്പോഴും ആ സംഗീതം ദാമ്പത്യ ജീവിതത്തിന് കൂടുതൽ പ്രണയം പകരുകയായിരുന്നു. എന്നാൽ ചില താളപ്പിഴകൾ അതെത്തിച്ചത് അനൂപിന്റെ പ്രാണൻ നഷ്ടപ്പെടുന്നതിലേക്കാണ്. ഒടുവിൽ ഭാര്യയും രണ്ടു മക്കളും നെഞ്ചുപൊട്ടി നിലവിളിക്കുമ്പോൾ ഇനിയൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. Thrissur വെള്ളാറ്റഞ്ഞൂരിലെ പുറ്റേക്കര സെന്റ് ജോർജ് സ്കൂളിലെ പരേതനായ റിട്ടയർഡ് പ്രധാനാധ്യാപകൻ പീതാംബരന്റെയും തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായിരുന്ന രാജലക്ഷ്മിയുടെയും ഏകമകനായിരുന്നു അനൂപ്. അച്ഛന്റെയും അമ്മയുടെയും വഴി പിന്തുടർന്നാണ് അനൂപും അധ്യാപന രംഗത്തേക്ക് എത്തിയത്. നിരവധി കോളേജുകളിലും സ്കൂളുകളിലും ഗസ്റ്റ് അധ്യാപകനായി പഠിപ്പിച്ച ശേഷമാണ് വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇംഗ്ലീഷ് അധ്യാപകനായി എത്തിയത്. ഭാര്യ പാർവതിയും ഏകമകളായിരുന്നു. ആയുർവേദ ഡോക്ടറും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് സർക്കാർ ജോലിയും ഇരുവീട്ടിലും ഏകമകളും സ്വത്തുക്കളും വീടുമൊക്കെയുള്ള പ്രത്യേകിച്ച് ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ജീവിതം. രണ്ടു മക്കൾക്കും ആസ്വദിച്ച് ജീവിക്കുന്നതിനിടെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഇരുവർക്കുമിടയിലുണ്ടായിരുന്നു. എന്നാൽ മക്കളോടുള്ള സ്നേഹം ഇരുവരെയും ഒരുമിച്ച് നിൽക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ അത് അധികകാലം മുന്നോട്ട് പോയില്ല. കുറച്ചു കാലമായി സ്കൂളിനടുത്തെ ഫ്ളാറ്റിൽ തനിച്ചു താമസിക്കുകയായിരുന്നു അനൂപും മക്കളും ഭാര്യയും ഒപ്പമില്ലാത്തതിന്റെ സങ്കടത്തിലായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.